നിങ്ങൾക്ക് ഭ്രാന്തായി പോവും. അയ്യോ എനിക്ക് ഭ്രാന്തായിട്ട് ജീവിക്കണ്ടെന്ന് ഇപ്പം പറയും. പക്ഷെ അത്തരമൊരു സന്ദർഭം നമ്മുടെ ജീവിതത്തിൽ വന്നാൽ ആയിക്കോട്ടെ, അല്ലെങ്കിൽ സ്വാമി ഈ ഭ്രാന്തന്മാർക്ക് നല്ലൊരു സുഖാട്ടുവോ, എപ്പോഴും സന്തോഷം അവർക്ക് കാണുന്നതേ എന്നൊക്കെ അപ്പോൾ നമ്മളെ മനസ്സ് നമ്മളെ പഠിപ്പിക്കും. പറഞ്ഞതിൻ്റെ അർത്ഥം മനസ്സിലാക്കുക. കർമ്മേന്ദ്രിയമോ ജ്ഞാനേന്ദ്രിയമോ അന്തഃകരണ വൃത്തിയെയോ ഉപേക്ഷിക്കാൻ നമ്മൾ തയ്യാറാണ് നമ്മെ നിലനിർത്താൻ വേണ്ടി. അപ്പം നമുക്ക് ആരോടാ ഏറ്റവും പ്രേമം? കർമ്മേന്ദ്രിയങ്ങളല്ലാത്ത, ജ്ഞാനേന്ദ്രിയങ്ങളല്ലാത്ത, അന്തഃകരണമല്ലാത്ത എന്നോടാ എനിക്ക് സ്നേഹം. ആനന്ദം തരുന്നതിലല്ലേ സ്നേഹം ഉണ്ടാവുള്ളൂ, അത്രേ ഉണ്ടാവുള്ളൂ. ആനന്ദ സ്വരൂപ ഞാൻ. അത് മറയ്ക്കപ്പെട്ടപ്പോഴാണ് ദുഃഖം. ആ മറവുകളൊക്കെ നീങ്ങിയപ്പോഴോ തൻ്റെ പൂർണ്ണാത്മബോധം പ്രകാശിച്ചു, സ്വയം ആനന്ദമായി. ആ ആനന്ദാവസ്ഥയിലേക്ക് നമ്മളെ പടിപടിയായി ഉയർത്തുകയാണ് ഈ സ്വാധ്യായം ചെയ്യുന്നത്. ചിന്തിക്കുക. ഇതൊന്ന് ഒന്ന് മാറ്റി വയ്ക്കണേ, അല്പം കാറ്റ്, ഫാനിൻ്റെ കാറ്റാണ്. ചിന്തിക്കുക. അപ്പം ഈയൊരു സാധനയിൽ അതിൻ്റെ ആത്യന്തികമായ ലക്ഷ്യം പരമമായ ആനന്ദാവാപ്തിയാണ്, സർവബന്ധങ്ങളിൽ നിന്നുമുള്ള വിമുക്തിയാണ്. വ്യാവഹാരികമായിട്ടതിൻ്റെ പ്രയോജനം ധർമ്മബോധത്തോടുകൂടി കഴിയുകയാണ്. ഈ അറിവ് നേടുന്നതിനുള്ള ഏകമായ മാർഗം സ്വാധ്യായമാണ്. ശ്രോതവ്യോ മന്തവ്യോ നിധിധ്യാസിതവ്യ എന്ന് ഉപനിഷത്ത് പറയുന്ന പദ്ധതിയാണ്. ആ പദ്ധതിയിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അതിനുള്ളൊരവസരമാണ് ഈ സത്സംഗ പദ്ധതിയിലൂടെ നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അത് കാലഘട്ടത്തിനനുസരിച്ച് നമ്മൾ പുതിയ പുതിയ മാധ്യമങ്ങളെ സ്വീകരിക്കുന്നു, സ്വീകരിക്കണം. ആദ്യം ഓലയില എഴുതിയെന്നുള്ളത് കൊണ്ട് ഇന്ന് ഓലയിൽ എഴുതണമെന്നില്ല. കാലം കഴിഞ്ഞു, കടലാസിൽ എഴുതുന്ന വിദ്യ വന്നു, അച്ചടി വന്നു, പിന്നീട് ഇന്ന് നവീന സമൂഹ മാധ്യമങ്ങൾ വന്നു. നാളെ ഇപ്പം എന്തൊക്കെയാ വരിക നമുക്കറിയില്ല. അതിനെപ്പറ്റി ഇപ്പം ചിന്തിച്ച് വ്യാകുലപ്പെടണ്ട. അത് വരുമ്പോഴത്തേക്ക് അതിനനുസരിച്ച് സ്വയം ക്രമീകരിക്കാനുള്ള ശേഷി മനുഷ്യ സമൂഹത്തിനുണ്ട്. ഇന്ന് നമുക്ക് ഈ നവീന സമൂഹ മാധ്യമങ്ങളുടെ വിനിയോഗമാണ്. അത്തരം മാധ്യമങ്ങളിലൂടെയാണ് ഇത്രക്കേറെ പേര് ഒത്തുചേർന്ന് പഠിക്കാനുള്ള അവസ്ഥാവിശേഷം വരുന്നത്. അപ്പൊ കാലത്തിനനുസരിച്ചുള്ള സാങ്കേതിക വിദ്യ പ്രദാനം ചെയ്യുന്ന നവീന മാധ്യമങ്ങളെ സ്വീകരിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകണം.
അതാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അങ്ങനെ ഒരു മുടക്കവുമില്ലാതെ ഈ ഭാഗവത പഠനം ഒരു വർഷം പൂർത്തിയാക്കി പ്രഥമ സ്കന്ധത്തിൻ്റെ സമർപ്പണ വേളയിലാണ് നമ്മളെല്ലാം ഒത്തുകൂടിയത്. അതുകൊണ്ട് ആദ്യം പറഞ്ഞത് ഒന്നുകൂടി ആവർത്തിക്കുകയാണ്, ഈ ഉത്സാഹത്തിൽ കുറവ് വരരുത്. നമുക്ക് പൊതുവെ ഈ വാഹനങ്ങളൊക്കെ ഉപയോഗിക്കുന്നവർക്കറിയാം, അത് പോയി സർവീസ് ചെയ്യാൻ കൊടുത്ത് അവർ നട്ടും ബോൾട്ടൊക്കെ ഒക്കെ ഒന്ന് ടൈറ്റാക്കി നമുക്ക് തിരിച്ചു തന്നൊക്കെ പത്രാസായിട്ട്. കുറച്ച് കഴിയുമ്പം വീണ്ടും സർവീസ് ചെയ്യാൻ പോകണം, വേണ്ടേ? ഒക്കെ ലൂസായിട്ടുണ്ടാവും. ഇതുപോലെയാണ് നമ്മളെയൊക്കെ സ്ഥിതി. വളരെ ഉത്സാഹിച്ച് ഇനിയിപ്പോ ആ ശുകബ്രഹ്മർഷി പോലും ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടാവില്ല, പരീക്ഷിത്ത് പോലും ഇങ്ങനെ കേട്ടിട്ടുണ്ടാവില്ല. അത്ര ഉത്സാഹത്തിൽ അന്നങ്ങോട്ട് പോയിട്ട് ഭാഗവതത്തോട് ഭാഗവതം, എന്താ പറ്റിയേ ഭാഗവതം, എന്താ പറ്റിയേ ഭാഗവതം. രണ്ടു ദിവസം കഴിഞ്ഞാലോ ഒരു പകുതിയാവും, നാല് ദിവസം കഴിഞ്ഞാലോ അല്ല നീ ഭാഗവതമൊന്നും വായിക്കണില്ലേ, ഒരു മാസം കഴിഞ്ഞാൽ വീട്ടിലത്തെ ആൾക്കാർ ഇങ്ങോട്ട് ചോദിക്കേണ്ടി വരും.